അമീനെ, എന്തൊക്കെ വർത്താനം? തുറക്കല്ലേ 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 തുറക്കല്ലേ. എന്ത് ആയിട്ടില്ല, തുറക്കല്ലേ തുറക്കല്ലേ.
മുറിച്ചട്ടെ.
ഞാൻ തുറന്നുതരാം, ഞാൻ തുറന്നുതരാം. എന്തൊക്കെയാ വർത്താനം? അമീൻ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. മുറി അമീൻ ഇങ്ങോട്ട് നോക്കേ.
അതിനൊക്കെ എന്താ പ്രശ്നം?
അതൊന്നും ഒരു വിഷയമല്ല. എവിടെ ഇങ്ങോട്ട് നോക്ക്.
ഇമ്മ ചില വിഷയം.
ഇപ്പം അങ്ങനെ ആയോ? എങ്ങനെ വീണതെന്ന് പറഞ്ഞു കൊടുത്താ എല്ലാവർക്കും. എങ്ങനെ വീണത്? പന്നോക്ക് പന്നോക്ക്, അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
നാളെ.
ഹായ് അസ്സലാമു അലൈക്കും പറ. ഇങ്ങനെ പറ, ഹായ് അസ്സലാം. ദീക്ക് നോക്ക്, ക്യാമറയ്ക്ക്.
അലൈക്കും.
ആ.
ഞാനെങ്ങനെയാണ് വീണത്?
ആ.
ഞാനില്ല.
ഉറക്കെ പറ.
കളിച്ചോ.
ആ.
അതിനെ സാധനങ്ങൾ എടുക്കാൻ പോയി.
എന്ത് സാധനങ്ങളാ ഇപ്പൊ എടുക്കാൻ പോയിനത്?
അതാ പൂവ്.
പൂക്കളോ? ആ, എന്നിട്ട് പൂക്കൾ എടുക്കാൻ വേണ്ടി പോയി.
ഞങ്ങളല്ലേ.
ആ.
ഇത് നോക്കിയല്ലോ.
ഏത് വീട്ടിലത്തെ പൂക്കൾ എടുക്കാനാ പോയിനത്?
ആ മറ്റേ വെള്ളപ്പൂക്കള്.
ആ, ആരാന്റെ വീട്ടിലത്തെ പൂക്കളൊന്നും എടുക്കരുത് ട്ടാ.
ആ.
ആ, വെറുതെ അല്ല വീണത്.
അതെടുക്കാൻ പോയിനു കേട്ടോ. അപ്പൊ ഞാൻ
വീട്ടിലത്തെ പൂക്കളൊന്നും പറിച്ചെടുത്തിട്ടാ.
ഉം.
ആ, എന്നിട്ട് അങ്ങനെ ഓടി പോകെ.
ഞാൻ വീണു.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ആ.
എന്നിട്ട് എന്താ ഡോക്ടർ ചെയ്ത് പറഞ്ഞെടുത്താ? ഡോക്ടർ എന്തൊക്കെ ചെയ്ത് പറ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
സൂചിയില്ലേ?
ആ, ആദ്യം സൂചി വെച്ചു. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. എന്റെ ബട്ടൺസ് ഇട്ടാ, ബട്ടൺസ്. അത് ഞാൻ മരുന്ന് ഇപ്പം തരാം, ബട്ടൺസ് ഇട്.
വേണ്ട.
അമിക ജോന്റെ അടുത്ത് പോയിരുന്നാ.
അപ്പൊ
എന്നിട്ട് പറഞ്ഞെടുക്ക് ജയ്, എനിക്ക് മനസ്സിലാകാത്തോണ്ടല്ലോ ജിന്നോട് ചോദിക്ക്, പറഞ്ഞു തരാത്തോണ്ടല്ലോ ചോദിക്കണേ. അത് കുടിച്ചാ ഞാൻ തരാം. പിന്നെ എന്നിട്ട് ഇനി റോട്ടിൽ കൂടെ അങ്ങനെ പോണ്ടേ കൂടി പറ. എങ്ങനെ പോണ്ടേ? അങ്ങനെ ഇരിക്കല്ല അമിക, ശരിക്ക് നടന്നു കണ്ട് ഓടി പോകാൻ പറ്റുമോ?
നടന്നാണ്ട്.
മെല്ലെ മെല്ലെ. ഇനി സ്കൂൾക്ക് പോകുമ്പോ എങ്ങനെ എന്റെ കുട്ടി പോവുക?
വണ്ടി.
മെല്ലെ മെല്ലെ ഇങ്ങനെ.
അല്ല.
ആ, അങ്ങനെ
അങ്ങനെയല്ല.
ഇങ്ങനെ.
മെല്ലെ പോയാ മതിട്ടോ. ഇതെന്തിനാ സ്കൂൾക്ക് പോകുമ്പോ ഓടണ മീനെ? അത് പറ, അതും കൂടി പറ.
അപ്പൊ ഇതില്ലേ നേരെ വയ്ക്കുന്നത്.
നേരം വൈകണേ, നേരത്തെ പോയാ പോരെ? 10 മണിക്ക് പോയാ മതി. എന്നാ 10.
ബാഗ് എന്നെ വലിച്ചോണ്ടോന്നൊന്നുമില്ല.
ഇജ്ജ് ഇന്നലെ എന്താ പറഞ്ഞ? ബാഗിനെ വലിച്ചുകൊണ്ട് പോവുകയാണ് അറിയില്ലേ? അമ്മീക്ക് അടങ്ങിക്കോടാ, അടങ്ങിക്ക്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇജ്ജ് എന്തിങ്ങനെ? എന്നാ ഞാൻ മരുന്ന് കുടിച്ചാലോ? അമലത് ക്യാമറ കുടിച്ചാ. ഒന്ന് മരുന്ന് കൊടുക്കട്ടെ. അമലേ, ഇത് കുടിക്ക്.
ഞാൻ
ഇജ്ജ് കുടിച്ചാ ശരിയാവില്ല.
ഞാൻ ഒറ്റക്ക് മരുന്ന് കുടിച്ചോളാം.
ഇജ്ജ് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റില്ല. അമലേ, ഇത് കുടിച്ചാ, ഇത് കുടിക്ക്, മരുന്ന് കൊക്കട്ടെ.
എനിക്ക് ഇത്തിരി നേരം
ആ.
എവിടെ തുന്നിയേ?
മുറിമ്മ.
എന്താ ഇതിനെ അങ്ങനെ എടുക്കണം?
മുറി തുന്നി.
ആ, മുറി എങ്ങനെ? മുടി വെട്ടിയോല്ലേ? മുടി വെട്ടിയോ?
ചെറുതായിട്ട്.
മുടി വെട്ടിയോ? എന്നെ കാണിച്ചിട്ടോ.
TV തോലൊക്കെ ഇങ്ങനെ എടുക്കാം.
ആ, അയ്യ, അങ്ങനെ കണ്ണൊക്കെ അടുപ്പിച്ചല്ലേ.
എനിക്ക് വലിച്ചാൻ പറ്റൂല, വെള്ളം പറ്റൂല.
തന്നെ എത്ര മില്ലിയാണ് ഇത് കൊടുക്കേണ്ടത്? 5 മില്ലി. 5 മില്ലി.
5 കോഴി.
5 മില്ലി. എത്ര നേരം? 2 നേരം.
ഇതാ ഫസ്റ്റ്.
അതാ ഫസ്റ്റ്. ഇതുപോലെ സ്ഥലത്ത് ക്യാമറ അളക്കാതെ പുതിയാമല്ലേ.
ആദ്യാണ് ഇത്ര ആയിട്ട് മറന്നു.
ആ, 6 മില്ലി. നല്ല ഇഷ്ടമാണ് എന്റെ കൊച്ചിട്ട് മരുന്ന്. മറ്റോള് കണ്ടില്ലേ നോക്കിക്കണ, ഓളൊന്ന് ഫോട്ടോ എടുത്താ കൊതി വിട് നോക്കിയാ മരുന്നിന് കൊതി കൊതിച്ചി. എടി എന്നെ കാട്ടലടി, ഞാൻ വെറുതെ പറഞ്ഞല്ലേ, പറ്റിച്ചാൻ പറഞ്ഞല്ലേ. 6 മില്ലി ട്ടോ.
ആ മറന്നു വേഗം.
5 6 മില്ലി. മരുന്ന് കുടിക്കാൻ ഒരു കള്ളത്തരമില്ലാത്തൊരു കുഞ്ഞു കുട്ടി. അമീകാണെങ്കിൽ മരുന്നിന് കൊതി കൂടി നിൽക്കുക. എന്താ അമീക എനിക്ക് ഈ അവസരത്തിൽ പറയാല്ലേ, എന്തേലും പറയണ്ടോ?
കുടിച്ചു.
എന്താ പറയല്ലേ? എനിക്ക് മരുന്ന് വേണമെന്നാ പറയണ്ടേ? മരുന്ന് വേണമെങ്കിൽ ഒന്നും കൂടി വീകണം. എനിക്ക് വീണുകാണ്ട് മരുന്നാണോ വേണ്ടല്ല? ഏട്ടി വീണാ അപകടം ഉണ്ടാവൂലേ?
ഞാൻ മണ്ടലുണ്ട്.
ഓടരുതിട്ടാ, ഓടി അതേപോലെ വീണു. വീണപ്പോ നല്ല സുഖം ഉണ്ടായിനി. അമീനേച്ചൊന്ന് പറഞ്ഞെടുത്താ വീണപ്പോ എങ്ങനെ ഉണ്ടായിനി?
അല്ല, ഞാൻ കോട്ടില്ലേ?
ആ ആ ചോര ഒഴിച്ച് ഇനി വീകരുതിട്ടാ, ഇനി നല്ലോണം കരുതി പോണം.
നല്ല ചോറ് വെച്ചു.
റോഡ് ആ റോട്ടിൽ കൂടെ പോകുമ്പോഴേ നല്ല അരൂ കൂടെ നല്ല ശ്രദ്ധിച്ച് പോണട്ടാ.
ഇങ്ങനെ.
അന്റെ ബട്ടൺസ് എന്താ കഴിച്ചു വെച്ചിന്? സിനിമാ സ്റ്റൈലാ? അയ്യ നേരാക്ക് അടക്കിട്ടോ. ഒരു മരുന്ന് കുടിച്ചു, നല്ല കുട്ടിയാണോ?
ഇന്നത്
ഇനി അടുത്ത മരുന്ന്.
അടുത്ത.
എത്താമലജി ക്യാമറ കോളാക്കാനായിട്ടിക്ക കോളാക്കാൻ ഇജേ എത്താമല അങ്ങനെ കഴിഞ്ഞ് ക്യാമറ ഇളകി മറിഞ്ഞുകൊണ്ടല്ലേ കാര്യം ഉണ്ടാകുക.
നിർത്തണോ?
ഓരോരുത്തരും ഓരോരോ കളി. ഏപ്പാ വീഡിയോ ഇടാൻ പറ്റാ.
കുറച്ച് കുറച്ച് മതി.
5 മില്ലിയാണ്, 5 മില്ലിയാണ്, 5 മില്ലി.
ഇതോ?
ഇത്തിരി ഏറിയോ?
ഇത് ഒത്തിരി.
ഇത് അറിയില്ല, അത് കറക്റ്റാ. നല്ല രസമുള്ള മരുന്നാ, സൂപ്പർ. ഇങ്ങോട്ട് നോക്ക് ചെയ്, ക്യാമറയ്ക്ക് നോക്കിച്ച് സൂപ്പർ അല്ലേ?
നല്ല ഇഷ്ടമാണ്.
എനിക്കിഷ്ടം കേട്ടോ. ആ നീ ഇത് കട്ടുപിടിച്ച് ചേർത്തിട്ട് അമിക, നിനക്കൊരു സ്വഭാവം ഉണ്ടെനിക്ക്.
ഞാൻ കുടിച്ചില്ല.
അല്ല, ഇജ്ജ് പണ്ടൊക്കെ കുടിച്ചിനി ജി.
നിർത്തി.
ഇനി എന്താ പറയല? ഹായ് ബായ് അസ്സലാമു അലൈക്കും പറ.
ഹായ് ബൈ, അസ്സലാമു അലൈക്കും.
രണ്ടും ഒന്നിക്കനെ വെച്ചതാ. ക്യാമറ ഒന്നും ക്ലിയർ ഇല്ലല്ലോ അമീനെ, ലോക്കൽ ഫോണ്. അങ്ങനെയല്ല, അത് ഉള്ളിക്ക് വെച്ചളാ,
നോക്കോ.
ഉള്ളിക്ക് വെച്ചളാ. ഇത് രണ്ടും അടപ്പായി മടണം. അമീക ഈ അടപ്പൊന്ന് കഴുകി കൊണ്ടുവന്നാ സഹായം ചെയ്താ കഴുകി കൊണ്ടിട്ടോ നല്ല വൃത്തിക്ക്.
ആ മറ്റേ അടുപ്പിട്ടോ.
എന്റെ ബട്ടൺസ് ഇട്ടാത്ത വീഡിയോ ഇപ്പൊ ഇതിൽ പോയത്. ആ മരുന്ന് കുടിച്ചൊരു തമ്പലൈൻ ഇടാനാട്ടാ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
വെറുതെ.
അമീക അവന്റെ അടുത്തിരുന്ന ഒരു തമ്പലൈൻ ഇടാൻ. മരുന്ന് ഇങ്ങനെ പൊടി കുഞ്ഞേ, അത് അതിലുള്ളിൽ കച്ചാതിയേ.
അപ്പൊ ഇതിന് മൂടി കണ്ട.
ഇനി രാത്രി മരുന്ന് കുടിക്കാൻ പറയാൻ മറക്കരുത് കേട്ടാ.
രാത്രിയല്ല.
രാത്രിയേ ഉള്ളൂ, 2 നേരം.
ആണോ? അപ്പൊ 5 നേരല്ലേ?
5 നേരം. എന്താ മീനത്?
ഇതാ.
അതിനൊരു തമ്പിലേ എടുക്കട്ടെ. ആ ഇങ്ങനെ വെക്കും, അവിടെ കിടക്ക. അമീക എൻ്റെ അടുത്ത് പോയിരിക്ക്. എന്താ അമീക പരിപാടി? എന്ത് കളി കളിച്ചനേ? പിന്നെ എന്തിന്റെ എന്ത് കളിയാ മാറി? വെറുതെ ഒരു കളിയില്ലേ, കട്ടക്കളി. ഇന്നലെ തന്നെ കുട്ടികളെ ഈ കളി കളിച്ചിട്ടാണെങ്കിൽ ഇന്നലെ അപകടം ഉണ്ടാവൂലേ അമീനെ? ഞാൻ ഇന്നലെ എന്നോട് പറഞ്ഞില്ലേ അപകടം ഉണ്ടാവും, റോട്ടിക്ക് പോകരുത് പറഞ്ഞിട്ടില്ലേ? ഞാ അതെന്താ കേൾക്കാൻ എൻ്റെ കുട്ടി? ഉമ്മാര് പറഞ്ഞ അനുസരിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുക പറഞ്ഞിട്ടാ?
വീഡിയോ എടുക്കണ്ട, അങ്ങനെ
നിങ്ങൾ എന്നെ വീഡിയോ എടുക്കുവോ? വീഡിയോ എടുക്കണ ഇഷ്ടല്ല?
ഇല്ല.
എന്നാ ഒരു പാട്ട് എടുക്കാം. അമ്മ എനിക്ക് ഇഷ്ടമുണ്ടോ വീഡിയോ എടുക്കണേ?
അമ്പിളിച്ചലുള്ള നെഞ്ചിന് കൊണ്ടൊരിമ്പെ.
എന്താ അമ്മിക്കത്? സൂപ്പർ സൂപ്പർ, എല്ലാരും കയ്യട്ടിക്ക. അമ്മീ കയ്യട്ടെ. അമ്മീക്ക് പാടാണ്ടോ? ഇവിടെ എൻ്റെ കുറ്റിപ്പേരിയിൽ എന്തൊക്കെയാ ഉള്ളത് നോക്കട്ടെ. ഇല്ല, ബേഡ് സീറ്റ് മുഴുവൻ ഉണ്ടാവും, അല്ലാതെ എന്താ ഉണ്ടാവും അല്ലേ? വീടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? കുറ്റിപ്പേരിന്റെ ഉള്ളിലാ വീട്. സൂപ്പറാണല്ലോ കളി. ഇന്നലെ ഞാൻ അമീഖാനോട് ആര് വരുന്നുണ്ട് എന്ന് പറഞ്ഞിനെ?
അമ്മായി.
എന്തിനാ ഞാൻ അമ്മായി വരുന്നുണ്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയോ? അറിയോ?
ഇല്ല.
കളിക്കാൻ പോകാതെ കാണാൻ ഞാൻ അമ്മായി വരുന്നുണ്ട് എന്ന് പറഞ്ഞത്. എനിക്കെന്റെ ആ ഞാൻ എന്തിനാ അങ്ങനെ പറഞ്ഞാ?
അമ്മായി ഉണ്ട് വരാത്ത.
ഈ ബെഡ്ഷീറ്റൊക്കെ പൊറുക്കിയിട്ടുണ്ട് കൊട്ടയിലെ, ഈ ബെഡ്ഷീറ്റൊക്കെ ഇടാ ഒക്കെ പൊറുക്കിയിട്ടുണ്ടല്ലേ. ഞാൻ എന്തിനാ അറിയാം അമ്മായി വരുന്നുണ്ട് പറഞ്ഞത്? അമീനെ നിങ്ങൾക്ക് മനസ്സിലായോ? അമ്മായി വരുന്നുണ്ട് പറയുമ്പോൾ നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാതെ കൂളേ. എനിക്കങ്ങനെ തോന്നിന്ന് പഠിച്ചോൻ എന്നോട് ഇങ്ങനെ പറയണേ, എന്തോ ഒരു അപകടം വരാണ്ട് കുട്ടികളെ പുറത്തേക്ക് പറഞ്ഞേക്കല്ലേ നിന്നോട് ഇങ്ങനെ പറഞ്ഞീനി. അപ്പൊ എനിക്ക് മനസ്സിൽ ഇങ്ങനെ ഈ ഒരു ടെൻഷൻ ആയതുകൊണ്ടാണ് ഞാൻ കുട്ടികളെ നിങ്ങൾ കളിക്കാൻ പോകലേന്ന് പറഞ്ഞത്. മനസ്സിലായോ നിങ്ങൾക്ക്?
പോവില്ല.
ഇനി പോകുമോ നിങ്ങള്?
ഇല്ല.
കളിക്കാൻ പോകണം, പക്ഷെ ഇമ്മാര് പറഞ്ഞ കേൾക്കാതെ പോകരുത് കേട്ടാ. മനസ്സിലായോ കാര്യങ്ങൾ? മനസ്സിലായോ മീനു?
മനസ്സിലായി.
അമീൻക്ക് മനസ്സിലായില്ലേ? എന്നാ ഒരു പാട്ടടിക്കാം മീനെ. ഒരു ഒന്ന് ഒന്ന്.
ഞാന് ഇതൊക്കെ റെഡിയാക്കട്ടെ. ഉള്ളില് വരാ, ഉള്ളില് വന്നോക്ക്.
ഉള്ളിലെന്താണ്?
ഇതൊക്കെ.
ഇനി ഇതിമെന്ന് കയറി മറിഞ്ഞ് വീകരുതിട്ടാ. ഞാൻ അവിടെ അടുക്കളയിലൊക്കെ കേട്ടാ. ശ്രദ്ധിക്കൂലേ? എന്നാ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ പറയും. ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ എല്ലാ.
ഇനി എന്താ കുറേ നീട്ടി വലിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ആക്കാലോ. ഇന്നത്തെ വീഡിയോ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇന്ന് കുക്കിങ്ങിൻ്റെ വീഡിയോ എടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിനി, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ വയറങ്ങോട്ട് കേടുന്നു, ഇന്നലെ മന്തി ഇന്ന് കണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് നമ്മളെ വയറ് കേടുന്നതുകൊണ്ട് നമ്മളിന്ന് ഒന്നും ഉണ്ടാക്കാൻ പോയില്ല. ഇന്ന് കഞ്ഞി വെച്ച് അങ്ങോട്ട് കുടിച്ചേക്കാണ്. കുട്ടികൾക്കും കഞ്ഞി എടുത്തു. ഇനി വയറ് ശരിയാകാത്ത യാതൊരു പ്രശ്നവുമില്ല എന്നു മനസ്സുകൊണ്ടാണ് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നതെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോയിൽ കാണാം ഇൻഷാല്ലാ എന്ന് പറഞ്ഞു പോണതിന് മുമ്പ് ആ ജനൽമേലെന്താ കൊട്ടാ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. ചോദ്യം അല്ലെങ്കിലും നമ്മൾ ചോദ്യം ഉണ്ട് എന്ന് വിചാരിച്ചാണ്ടാണ് ഉത്തരം പറയണല്ലോ. കൊട്ടയിലൊന്നും ഒന്നുമില്ല. കൊട്ടയിലൊക്കെ തുണികൾ വെക്കണ കൊട്ടയാണ് കേട്ടോ. നമ്മളെ ഒരു വട്ട ബെഡ്ഷീറ്റ് വെക്കണ കൊട്ട, ഒരു വട്ട തുണികൾ ഓരോ കുട്ടികൾക്കും ഓരോ വട്ടം അങ്ങോട്ട് വെച്ച് കൊടുത്തേക്കാണ്. എന്നാൽ പിന്നെ ചുരുട്ടി കുട്ടിയായാലും അതിലാണ്ട് കിടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊട്ടകളോട് കൊട്ടയാണ് നമ്മളെ വീട്ടിലുള്ളത്. ഇനി അപ്പുറത്തെ റൂമിൽ പോയാൽ അവിടെ ഉണ്ട് കേട്ടോ നാലഞ്ച് കൊട്ടകൾ ഇങ്ങനെ ജനൽമേലെ കെട്ടി വെച്ചേക്കാം. അപ്പം നിങ്ങൾക്ക് വീണ്ടും ഒരു ചോദ്യം ഉണ്ടാവും, എന്തിനാ ഇപ്പം ജനൽമേലൊക്കെ കൊട്ട കെട്ടി വെച്ചിക്കണ, നിലത്തോടെ ഇറക്കി വെച്ചാൽ പോരെ? നിലത്തൊക്കെ ഇറക്കി വെച്ചാൽ കൊട്ടയൊക്കെ അവിടെ ഉണ്ടാവുമോ? കൊട്ടയും കൊണ്ട് പായല്ലേ കയറി കുട്ടികൾ കൊട്ടയെ കയറി കുത്തർക്കും. പിന്നെ പോരാത്തേന് കൊട്ട നാലേറെ കിട്ട് എറിയണ്ടേ, കൊട്ട 2 ദിവസം കൊണ്ട് രണ്ട് കണ്ടാവണ്ടേന്ന്. ഇവിടുത്തെ കുട്ടികളൊക്കെ അങ്ങനെ. നിങ്ങളെ വരീത്തെ കുട്ടികളൊക്കെ ഡീസൻ്റ് ആണോ അല്ലേന്ന് എനിക്കറിയില്ല. നമ്മളെ കുട്ടികൾ ഏതെങ്കിലും നല്ല ഫുൾ ഡീസൻറ്റ് സെറ്റപ്പ് കുട്ടികളാണ്. പിന്നെന്താണ് പറയാനുള്ളത്? എനിക്ക് അത്രേ പറയാനുള്ളൂ, അത്രേ പറയാനുള്ളൂ. അപ്പോൾ അടുത്ത റൂമിൽ ജനൽമേ ഇതേപോലെ കൊട്ടകളുണ്ട്. ഓരോരുത്തർക്കും ഓരോ ഡ്രസ്സ് ഇടാനുള്ള കൊട്ടകളാണ്. എന്താ പറയുക, അലമാരയിൽ എനിക്ക് ഡ്രസ്സുകൾ കുറവാണ്, ഉള്ളതൊക്കെ കൊട്ടയിൽ തന്നെയാണ്. ഇനിയിപ്പോൾ എവിടേക്കെങ്കിലും പോകാണ്ടുന്നുണ്ടെങ്കിൽ ഞാൻ ആ പോകാനുള്ള ദിവസം തലേന്ന് ഉറപ്പിച്ച് വെച്ച് കണ്ട് ആ തലേന്ന് നമ്മൾ എന്ത് ചെയ്യും, നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് പിറ്റേന്ന് അങ്ങോട്ട് ഇട്ടിട്ട് പോകും. അല്ലാതെ എന്ത് ചെയ്യാനാ, അല്ലാതെ എന്ത് ചെയ്യാനാ? അലമാരയിൽ തുണി വെച്ചാൽ അവിടെ ഉണ്ടോ നിൽക്കണേ? അവിടെ ഒന്നും നിൽക്കൂല കേട്ടോ. അവിടെ ഒന്നാണ് വലിച്ചുമ്പോത്തിന് 8-10 എണ്ണം ഇങ്ങോട്ട് ചാടിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ അത് അടക്കി ഒതുക്കി പൊറുക്കി വെക്കാൻ പോയിട്ടും കാര്യമില്ല. പിറ്റേന്ന് പോലെ ഒന്നും കൂടിയാണ് വലിച്ചു. അപ്പോൾ പിന്നെ ഒക്കെ പാടം ചാടിയാണ് പിന്നെ അലമാര മേത്ത് കൂടെ ചാടികാരം. അതിലേറെ നല്ല അലമാരൊന്നും വേണ്ടാന്ന് ചവിട്ടി കൂട്ടി പുറത്തേക്ക് ഇടാനാണ് എനിക്ക് തോന്നാറുള്ളത് അലമാര. പിന്നെ നമ്മളെ വീട്ടിൽ കണ്ടമാനം ഗോൾഡൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്തിനാ അലമാര? അലമാരയിലൊക്കെ വെക്കണേ ഈ ഗോൾഡോ സ്വർണ്ണോ പണ്ടോ പൊന്നോ പൈസയോ കൂടുതൽ വേണം. അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അലമാരൊന്നും വേണ്ട. അല്ലാതെ ഇപ്പം എന്താ പറയാനുള്ളത്? എനിക്ക് ഈ അവസരത്തിൽ ഇത്രയേ ഉള്ളൂ പറയാനുള്ളത്. അപ്പോൾ നന്ദിയൊക്കെ രേഖപ്പെടുത്തി ഞാൻ പോയതല്ല. അപ്പോൾ അതുകൊണ്ട് മാത്രം കേട്ടോ ഒന്ന് ഈ ഒരു വീഡിയോ ഇട്ടിക്കണത്. അപ്പോൾ ഞാൻ അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അതുവരേക്കും ബൈ, സി യു.